ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശങ്കർ നന്ദന് ചായ ഇട്ട് കൊടുന്നു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് രാവിലെ പേപ്പർ ഇരുന്ന് വായിക്കുന്ന നന്ദൻ ചോദിക്കുകയാണ്, അല്ല ആതിര ഇതുവരെയും വരാറായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ടേ വരികയുള്ളൂ നന്ദേട്ട എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞിട്ട് ശങ്കർ അവിടുന്ന് പോകുന്ന സമയത്ത് നന്ദൻ ചോദിക്കുകയാണ്, ശങ്കർ നിന്നെ ഇന്നലെ ആരാ കാണാൻ വന്നത്? എന്നെയോ? അതോ ആ നിന്നെ ഇന്നലെ ഗേറ്റിൻ്റെ അവിടെ വെച്ച് നീ ആരോടോ സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ആ അതോ അതോ ഏട്ടാ, അത് കമ്പനിയിൽ ഒരാൾ വന്നതാണ്, അയാൾക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു, അയാളുടെ പൈസയും കമ്പനിയത്തെ പൈസയൊക്കെ എൻ്റെ കയ്യിലല്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് നുണ പറഞ്ഞ് അങ്ങ് രക്ഷപ്പെട്ടിട്ട് അങ്ങ് പോവാൻ വേണ്ടി നിൽക്കുമ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, അല്ല അപ്പോൾ അയാളെന്താ പർദ്ദ ഇട്ടിട്ടാണോ വന്നത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അത് കേട്ടതോടുകൂടി ശങ്കർ ആകെ അങ്ങ് പതറാണ്. പർദ്ദയോ? അത് ഏട്ടന് തോന്നിയതാവും, അല്ല ഞാൻ കണ്ടല്ലോ, അത് പർദ്ദയല്ലേ ഏട്ടാ, അത് അത് ജുബ്ബയാണ്, ഒരു കറുത്ത ജുബ്ബയായിരുന്നു അതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദൻ്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്ന സമയത്തായിരിക്കും കേട്ടോ പുറത്ത് നിന്ന് ഒരു പർദ്ദയിട്ടിട്ട് ഒരാൾ വന്ന് വിളിക്കുകയാണ്. അപ്പോൾ അത് പ്രിയയാണ് എന്ന് കരുതിയിട്ട് ശങ്കർ ഇങ്ങനെ പതിയെ അവിടെ നിന്ന് അങ്ങ് പുറത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ആ പർദ്ദയിട്ട ആൾ തന്നെ ഗേറ്റിന് പുറത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ പിന്തുടർന്നു കൊണ്ട് തന്നെ ശങ്കറും പുറകെ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയ പ്രിയ എന്നും വിളിച്ചുകൊണ്ട് ശങ്കർ പുറകെ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു വാൻ അങ്ങ് വരികയാണ്. വാൻ വന്നതോട് കൂടിയിട്ട് പ്രിയ എന്ന് പറഞ്ഞ ആ ആള് തന്നെ അങ്ങ് വാനിൻ്റെ അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കറിനെ പെട്ടെന്ന് തന്നെ ആ വാനിൻ്റെ ഉള്ളിലേക്ക് വേറൊരാൾ അങ്ങ് വലിച്ചിടുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ പ്രിയ നീ എന്താ ഈ കാട്ടുന്നത് എന്നൊക്കെ ശങ്കർ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശങ്കറിൻ്റെ മുഖം അങ്ങ് ഒരു കറുത്ത തുണി വെച്ചങ്ങ് മൂടുകയാണ് കേട്ടോ ഈ കൊണ്ടുവരുന്ന വാനിൽ വന്ന ആളുകളൊക്കെ കൂടിയിട്ട്. പിന്നീട് ശങ്കറിൻ്റെ മുഖം കറുത്ത തുണി കൊണ്ട് മൂടിയ ശേഷം നേരെ ഒരു ഗോഡൗണിലേക്കാണ് കേട്ടോ ആ ഒരു വാനും ശങ്കർറാമിനെ ഒക്കെ കൂടിയിട്ട് കൊണ്ടുപോകുന്നത്. പിന്നീട് കറുത്ത അബായ ഇട്ടത് മറ്റാരുമല്ല ജോർജൂട്ടി ആയിരിക്കും കേട്ടോ. എന്നതിൻ്റെ ശേഷം ശങ്കർറാമിനെ ഒരു കസേരയിൽ അങ്ങ് കെട്ടിയിടുകയാണ്. എന്നിട്ട് മുഖംമൂടി അഴിക്കാതെ തന്നെ ശങ്കർ അങ്ങനെ നന്നായിട്ട് തന്നെ അവരെല്ലാവരും കൂടിയിട്ട് അമീറും ഗുണ്ടകളും ജോർജൂട്ടിയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഇടിച്ച് പരുവമാക്കുകയാണ് കേട്ടോ. അയ്യോ എന്നെ കൊല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് സേനാപതിയുടെ സൗണ്ടിൽ അങ്ങ് ജോർജൂട്ടി അങ്ങ് സംസാരിക്കാണ് കേട്ടോ ശങ്കർറാമിനോട്. അപ്പോൾ സേനാപതി എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു എന്നൊക്കെയാണ്ട് പറയട്ടോ. അപ്പോൾ വീണ്ടും ജോർജൂട്ടി സേനാപതിയുടെ സൗണ്ടിൽ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർജുൻ പറയും അതിനെ തുടർന്നാൽ മതി, എന്നിട്ട് ചോദിക്ക്, ആ നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ, എൻ്റെ മോളെ കൊല്ലാൻ വേണ്ടി നീയാണല്ലേ കൂട്ടുനിന്നത്, ആ പ്രിയയും നീയും തമ്മിൽ ഇപ്പോഴും കണക്ഷനുണ്ട്, പ്രിയ നിനക്ക് എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇല്ല സേനാപതി, എന്നെ ഒന്ന് വിശ്വസിക്ക്, എനിക്കറിയില്ല, ഞാനിതിൽ ആരുമല്ല, പ്രിയ എവിടെയാണ് ഉള്ളത് എന്ന് പോലും എനിക്കറിയില്ല. ഇന്നലെയാണ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നത്, എന്നിട്ട് ഇന്ന് അവൾ എവിടേക്കാണ് പോയതെന്നോ എന്നും തന്നെ എനിക്കറിയില്ല. എന്നോട് പറഞ്ഞത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫോൺ ചെയ്യാം എന്നും പറഞ്ഞിട്ടാണ് അവൾ പോയത് എന്നൊക്കെ ഇങ്ങനെ കാര്യം പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും സേനാപതിയുടെ ആ സൗണ്ടിൽ തന്നെ നീ എന്നെ പറ്റിക്കാമെന്ന് നീ കരുതിയോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ ഞാൻ കൊന്നു കളയും എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ വീണ്ടും സേനാപതിയാണെന്ന് കരുതിയിട്ട് ശങ്കർറാം പറയും, എന്നെ വിശ്വസിക്ക് ശങ്കർ, ഞാനല്ല, ഇതിൽ ഞാൻ ആരുമല്ല, എനിക്കറിയില്ല അവൾ എന്താണ് ചെയ്തതെന്നോ അവൾ എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത് എന്ന് ഒന്നും എനിക്കറിയില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അമീർ പറയണ, ഇവന് സത്യം പറയുന്ന ഒരു ലക്ഷണവുമില്ല, അതുകൊണ്ട് ഇവനെ അങ്ങ് കൊ കെട്ടി തൂക്കി കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഉപദ്രവിക്കുകയാണ്. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെയാണ് പറയട്ടോ. അങ്ങനെ ശങ്കറിൻ്റെ വായിൽ നിന്നും പ്രിയ വീണ്ടും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും എന്നുള്ള ആ ഒരു സൂചന കിട്ടിയതോട് കൂടിയിട്ട് പിന്നെ ശങ്കർ പറയുകയും ചെയ്ത്, ഞാൻ നിങ്ങളുടെ സാക്ഷിയെയും ഗുണ്ടകളെയും കൂടിയിട്ട് അർജുൻ്റെ വീട്ടിലേക്ക് അന്ന് ദിവസം രാത്രി കൊണ്ടയാക്കിയ ശേഷം പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, പിന്നെ എന്താണ് ഉണ്ടായതെന്നോ ഒന്നും തന്നെ എനിക്കറിയില്ല, എന്നെ ഒന്ന് വിശ്വസിക്ക് സേനാപതി എന്നൊക്കെയാണ് പറഞ്ഞ ശേഷം പിന്നീട് ദേഷ്യം പിടിച്ചിട്ട് തന്നെ അർജുൻ അങ്ങ് ആ മുഖം മൂടി അങ്ങ് പൊന്തിക്കാണ് കേട്ടോ. പൊന്തിച്ചതോട് കൂടിയിട്ട് അർജുനെ കണ്ടപ്പോൾ ശങ്കർ ആകെ അങ്ങ് ഷോക്കായിട്ട് പതറുകയാണ് കേട്ടോ. എന്നിട്ട് നീയോ, നീ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്യണമായിരുന്നോ, ഞാൻ നിന്റെ ബന്ധുവല്ലേ എന്നങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ശങ്കറിനോട് അർജുൻ പറയാണ്, ആ നിങ്ങളുടെ എല്ലാ കള്ളത്തരവും എനിക്കറിയാം, അതുകൊണ്ട് മര്യാദക്ക് സത്യം പറഞ്ഞു. നിങ്ങൾ സത്യം പറയില്ല എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കാനും എനിക്കറിയാം. നിങ്ങളെ കൊന്നിട്ടാണെങ്കിലും ഞാനത് പറയിപ്പിക്കും. എന്നിട്ട് ആ കൊന്ന കുറ്റം ഞാൻ സേനാപതിയുടെ തലയിലങ്ങ് കെട്ടിവെക്കും. അത് ചെയ്യണോ എന്ന് അപ്പോൾ ശങ്കർ ആകെ പേടിച്ചിട്ട് അർജുൻ എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. നീ എന്തിനാടോ ആ പാവം പിടിച്ച പൂജേനെയും അരുണിമ അവരെ കൊല്ലാൻ വേണ്ടി സാക്ഷിക്ക് നീ കൂട്ടുനിന്നത്? എന്തിനാടോ നിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയല്ലേ ഒന്നല്ലെങ്കിൽ അരുണിമാൻറ്റി, എന്തിനാടോ നീ അവളുടെ കൂടെ കൂട്ടുനിന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാനല്ല, ഇതിലെനിക്കൊരു പങ്കുമില്ല, പ്രിയാണ് ഇതിൻ്റെ ഒക്കെ പുറകിൽ, പ്രിയ പറഞ്ഞ പ്രകാരമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൂട്ടുനിന്നത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് ശങ്കറിൻ്റെ ഫോൺ അങ്ങ് അർജുൻ വാങ്ങിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം പ്രിയക്ക് തന്നെ തിരിച്ച് വിളിക്കുന്നൊക്കെ ഉണ്ട്. ആ സമയത്ത് ആ ഫോൺ സ്വിച്ച് ഓഫ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവളുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവൾ ഫോൺ ഓൺ ആക്കുകയുള്ളൂ, ഞാനിപ്പോൾ പറഞ്ഞത് ശരിയായില്ലേ എന്നങ്ങ് പറയുമ്പോൾ നീ അങ്ങ് വല്ലാതെ അങ്ങ് ഓവറായിട്ട് അഭിനയിക്കുകയൊന്നും വേണ്ട, എനിക്കറിയാം നിൻ്റെ കള്ളത്തരങ്ങളൊക്കെ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ഇനി ഞാൻ പറയുന്നത് പോലെ തന്നെ നീ പറയണം, അതെനിക്കറിയാം, പ്രിയനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ന് വിളിപ്പിക്കണം എന്നങ്ങ് പറയുമ്പോൾ ആ ജോർജ് കുട്ടിയോട് പറയണ, ഇയാളുടെ ഫോണിൽ നിന്ന് നീ അങ്ങ് ടൈപ്പ് ചെയ്യ്, എന്നിട്ട് പറ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് ഉടനെ തന്നെ കാണണം എന്നങ്ങ് ടൈപ്പ് ചെയ്യ്. അപ്പോൾ അവൾ ഫോൺ ഓണാക്കുന്ന സമയത്ത് അവൾക്ക് അത് കിട്ടിക്കോളും എന്നങ്ങ് പറയട്ടോ.
എന്നതിൻ്റെ ശേഷം അർജുൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. പിന്നീട് അഖിലിനെയും സ്നേഹയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അഖിലിന് സ്നേഹ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുന്നു കൊടുക്കുകയാണ്. അവരിപ്പോൾ ദത്തൻ്റെ വീട്ടിലൊന്നും അല്ല കേട്ടോ, അവർ വേറെ വീട്, ഒരു വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അഖിലിങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്ന സമയത്ത് സ്നേഹ വന്ന് ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? ഞാൻ വീ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചതാണ്. അരുണിമാൻറ്റി സാക്ഷിയെ കൊന്നു എന്നും പറഞ്ഞ് ജയിലിലായി, അതിൻ്റെ പുറകെ തന്നെ ഇപ്പോൾ പ്രിയേനെ കൊന്നു എന്നും പറഞ്ഞ് അതും അകത്തായി. പൂജ വലിയ ഒരു കെണിയിൽ തന്നെയാണ് പൂജേച്ചിയെ അകപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സ്നേഹ പറയാണ്, അവൾ ഒരിക്കലും മരിച്ചിട്ടുണ്ടാവില്ല, അവൾ ഒളിഞ്ഞിരിക്കുക തന്നെയാവും എന്ന് പറയുമ്പോൾ അഖിലും പറയണം, അതെ അവർ ഇപ്പോൾ അവളിപ്പോൾ എല്ലാതും ഒളിഞ്ഞിരുന്നു കൊണ്ട് തന്നെ ആസ്വദിക്കുന്നുണ്ടാവും. പൂജേച്ചിയും അരുണിമാൻറ്റിയും ഒക്കെ ജയിലിലായതിൻ്റെ സന്തോഷമായിരിക്കും അവൾക്ക് എന്നൊക്കെ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അവളെ കണ്ടു കിട്ടിയാൽ എല്ലാ കള്ളത്തരവും പുറത്ത് കൊണ്ടുവരും. അർജുനേട്ടനെ ഞാൻ വിളിച്ചിരുന്നു, എന്നോട് പറഞ്ഞു പൂജേച്ചി എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുവരും എന്നുള്ള കാര്യമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് സംസാരിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്നിട്ട് സ്നേഹ പറയണ, നമ്മളും ഇപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നമ്മളും ഇപ്പോൾ അവളെ കൊന്നു എന്നുള്ള ആ ഒരു പ്രതിയായിട്ട് നമ്മളും ജയിലിലായേനെ എന്ന് പറയുമ്പോൾ നീ എന്താടോ അങ്ങനെ പറയുന്നത്? അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരെ അങ്ങനെയാണോ നീ കണ്ടത്? അല്ല, ഞാൻ അങ്ങനെയല്ലേ ഉദ്ദേശിച്ചത്. ഇപ്പോൾ പൂജേച്ചിയുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ചെയ്യാത്ത കാര്യത്തിനാണ് അച്ചമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. ആ അച്ചമ്മ ആ ഡാകിനി തള്ളയാണ് അവിടുത്തെ എല്ലാ പ്രശ്നത്തിനും കാരണം. ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് അഖിൽ, അവർ അവരാണ് ആ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അവർക്ക് എന്ത് പറഞ്ഞാലും അങ്ങ് മനസ്സിലാവുകയുമില്ല. എല്ലാം അവസാനം പ്രിയാണ് ഏറ്റവും നല്ലത് എന്നങ്ങ് വരുത്തി തീർക്കും. ആ തള്ള കാരണമാണ് ഇങ്ങനെയൊക്കെ വന്നത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. എൻ്റെ അമ്മ ഒരു പാവമാടോ, എൻ്റെ അമ്മയെ ആര് തന്നെ എന്ത് ഉപദ്രവിച്ചാലും എൻ്റെ അമ്മയ്ക്ക് അതൊന്നും പിന്നെ പിന്നീട് ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നും തന്നെ കാണിക്കില്ല. ആദ്യമൊക്കെ ഒന്ന് ചൂടായെങ്കിലും കൂടിയിട്ട് പിന്നീട് അമ്മയുടെ മനസ്സിൽ അതൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്ക് പാവമാണ് അച്ഛമ്മ. ഇപ്പോൾ എന്ത് അമ്മയോട് കാട്ടിയാലും കുറച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മനസ്സിൽ നിന്നും അതെല്ലാം പോയിട്ട് അമ്മയ്ക്ക് ആരോടും തന്നെ ഒരു പകയും ഇല്ലാത്തതാണ് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ സ്നേഹ പറയാണ്, അമ്മ ഒരു പാവമാണ്, എനിക്കറിയാം അമ്മയുടെ ആ ഒരു ചെറിയ സ്വഭാവമാണ് അഖിലിനും അർജുനേട്ടനൊക്കെ കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയട്ടോ. എന്തായാലും നിങ്ങൾ അത്ര അങ്ങ് പാവമാകുമൊന്നും വേണ്ട, കുറച്ചൊക്കെ ഒരു വാശിയും ദേഷ്യമൊക്കെ കാണിക്കണം, അതേ നടക്കുകയുള്ളൂ. അതൊക്കെ ഞാൻ വഴിയെ പഠിപ്പിച്ചു തരാം, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അഖിലിനെ അതെല്ലാം ഞാൻ പഠിപ്പിച്ചിരിക്കും എന്നങ്ങ് പറയട്ടോ. പിന്നീട് ശങ്കർ റാമിൻ്റെ ഫോണിലേക്ക് പ്രിയ മെസ്സേജ് അയക്കുകയാണ് കേട്ടോ, എന്തിനാണ് പെട്ടെന്ന് കാണാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയത്ത് ശങ്കർ റാം ആകെ ബോധം കെട്ടിട്ട് ഇങ്ങനെ കിടക്കാവും കേട്ടോ, ക്ഷീണിച്ചിട്ട്. എന്നിട്ട് ജോർജൂട്ടി എളുപ്പം തന്നെ അർജുനെ വിളിച്ച് പറയണ്ട. അപ്പോൾ അർജുൻ പറയും, ഒരു കാര്യമുണ്ട്, അത്യാവശ്യമാണ്, നീ എവിടെയാണ് എന്നുള്ള വെച്ചാൽ അവിടേക്ക് ഞാൻ വരാം, നീ ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി, ലൊക്കേഷൻ അയച്ചാൽ മതി എന്നൊക്കെ ടൈപ്പ് ചെയ്ത് വിടാൻ വേണ്ടി പറയട്ടോ. എന്നിട്ട് ജോർജൂട്ടി അതേപോലെ തന്നെ ചെയ്യാണ്. പിന്നീട് അമീറും അർജുനും കൂടി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ശങ്കർ റാമിനോട് പറയാണ്, പ്രിയ ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, നീ പറഞ്ഞതുപോലെ തന്നെ അവൾ വരാമെന്നും ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് അവൾ ഇപ്പോൾ ഉടനെ തന്നെ വിളിക്കും. ആ സമയത്ത് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ തന്നെ നീ പറയണം എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ നന്ദനങ്കിൾ ഇന്ന് മരിക്കും എന്നുള്ള കാര്യം അങ്ങ് പറയണം. അത് കേട്ടതോടുകൂടി ശങ്കർ ആകെ അങ്ങോട്ട് ഞെട്ടിട്ട് അയ്യോ എന്നങ്ങ് പറയാം കേട്ടോ. ആ എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നത്, നീ വല്ലാതങ്ങ് അഭിനയിക്കണ്ട. ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ നീ അവരെ കുടുംബ സഹിതം എല്ലാവരെയും തീർക്കാൻ വേണ്ടി നോക്കിയതല്ലേ എന്നങ്ങ് പറയുമ്പോൾ ശങ്കർ ആകെ അങ്ങ് പേടിച്ച് ഷോക്കാവുക കേട്ടോ. അപ്പോൾ ആ നീ നെട്ടണ്ട, കാരണം എനിക്കെല്ലാം അറിയാം, നിന്റെ എല്ലാ കള്ളത്തരവും ഉടായ്പും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് നീ അധികമൊന്നും ഡ്രാമ കളിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. നന്ദൻ അങ്കിളിന് ഇന്ന് മരിക്കും, ഇപ്പോൾ I C യുവിലാണ്, അറ്റാക്കായിട്ട് കൊണ്ടതായ കൊണ്ടുപോയതാണ് എന്നൊക്കെ അങ്ങ് പറയണം. എന്നിട്ട് അവിടെ വെച്ച് തീർക്കാനുള്ളൊരു ഉപാധിയാണ്, അപ്പോൾ അതുകൊണ്ട് നീ നേരിൽ വരണം, എന്നിട്ട് സംസാരിക്കണം എന്നുള്ള കാര്യം അങ്ങ് പ്രിയോട് പറഞ്ഞു കൊടുക്കണം. അതിലെങ്ങാനും വ്യത്യാസം വന്നാൽ നിങ്ങളെ ഞാൻ കൊന്നു കളയുമെന്നങ്ങ് അർജുൻ പറയാം കേട്ടോ. എന്നിട്ട് പ്രിയ ആ സ്പോട്ടിൽ തന്നെ പ്രിയ അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് ശങ്കർറാം നന്ദ നന്ദൻ ഇങ്ങനെ സംഭവിച്ച കാര്യങ്ങളാണ് എന്നൊക്കെ കണ്ട് പറഞ്ഞിട്ട് അർജുൻ പറഞ്ഞതുപോലെ തന്നെ ശങ്കർറാം അങ്ങ് പറയാണ് കേട്ടോ. എന്നിട്ട് അവിടേക്ക് വരാം എന്നുള്ള ആ ലൊക്കേഷനും കാര്യങ്ങളും തന്നെ പ്രിയ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് എവിടെയാണ് ഫോൺ വെച്ച ശേഷം അർജുൻ ചോദിക്കുകയാണ് എവിടേക്ക് വരാമെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഒരു സ്ഥലപ്പേര് അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ ലൊക്കേഷനും ഞാൻ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അർജുനും ജോർജൂട്ടിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ ജോർജൂട്ടി പോകുന്ന സമയത്ത് ശങ്കറിൻ്റെ അടുത്ത് തന്നെ ഒരു വടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കയ്യിൻ്റെ ദൂരത്ത് കൈ എത്തുന്നിടത്ത് തന്നെ വടി വെച്ച് കൊടുത്ത് ഇത് അവിടുന്ന് ഇളകരുത് എന്നങ്ങ് പറഞ്ഞിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അമീറിനോട് ജോ അർജുൻ പറയുന്നുണ്ട് ഇവനെ സൂക്ഷിക്കണം, അതുകൊണ്ട് നീ ഇവിടുന്ന് എവിടേക്കും പോവരുത് അമീർ എന്നൊക്കെ പറഞ്ഞിട്ട് അമീറിനെ ഏൽപ്പിച്ചിട്ട് ജോർജ് കുട്ടിയും അർജുനും കൂടി അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞ ശേഷം ശങ്കർ ഒന്ന് അങ്ങ് ശക്തിയിൽ തന്നെ ഒന്ന് അവിടുന്ന് എണീറ്റ് കൊതറി പോവാൻ നോക്കുമ്പോൾ ശങ്കറിന് അത് പറ്റില്ല കേട്ടോ. അപ്പോൾ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ വടി വീണ്ടും താഴേക്ക് അങ്ങ് വീഴാണ്. അപ്പോൾ അമീർ വീണ്ടും വന്ന ശേഷം ആ രക്ഷപ്പെടാനൊന്നും നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ വടി ശങ്കറിൻ്റെ കയ്യെത്തുന്ന ആ ഭാഗത്ത് തന്നെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് നേരെ അവർ പാർക്കിലേക്ക് ചെല്ലുകയാണ്. പ്രിയ എത്താമെന്ന് പറഞ്ഞ ആ പാർക്കിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് അബായമൊക്കെ ഇട്ട് മുഖം മൂടിയൊക്കെ ഇട്ട ശേഷം പ്രിയ ഇങ്ങനെ നടന്നു വരും. അപ്പോൾ അർജുനും ജോർജ് കുട്ടിയും കൂടി അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് പ്രിയ കാണാതെ തന്നെ അവിടുന്ന് വണ്ടിയുമായിട്ട് ഒരു സൈഡിൽ അങ്ങ് മാറി നിൽക്കുകയാണ്. എന്നിട്ട് പ്രിയ ഇങ്ങനെ വരുന്നത് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അർജുനും ജോർജ് കുട്ടിയും ഇങ്ങനെ വരുന്നത് കാണുകയാണ്. അപ്പോൾ അർജുൻ പറയാണ് അവൾക്ക് വീണ്ടും ഒരു മെസ്സേജ് അയക്ക്, ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയക്ക് എന്ന് പറയട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാൻ വേണ്ടി പറയുമ്പോൾ അങ്ങനെ അയക്കണോ എന്ന് ചോദിക്കും. ആ ഞാൻ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യ് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് വണ്ടിയുടെ തൊട്ട അരികിലൂടെ അങ്ങ് പ്രിയ അങ്ങ് നടന്നങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അർജുനും ജോർജ് കുട്ടിയും കൂടി പ്രിയേനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.